ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പലഹാരം ഉണ്ടാക്കിയാലോ? ഇതെന്താ സാധനം എന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലേ? മധുരക്കിഴങ്ങെന്ന് പറയും. നമ്മളൊക്കെ മധുരക്കിഴങ്ങിൻ്റെ ഇല വെച്ച് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? എൻ്റെ വീട്ടിലിത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ മധുരക്കിഴങ്ങ് കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കണം. ഇപ്പം അടുത്ത വീട്ടിലെ പെൺകുട്ടി പറഞ്ഞു അതുകൊണ്ടൊരു പലഹാരം ഉണ്ടാക്കി തന്നു. അപ്പം എനിക്കത് ഭയങ്കര ടേസ്റ്റായി തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ. അവരുണ്ടാക്കിയപ്പോൾ എനിക്കും ഉണ്ടാക്കാൻ തോന്നി. അന്ന് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കട്ടെ. അപ്പം മധുരക്കിഴങ്ങ് വെച്ച് വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊരു പലഹാരം. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ മുറിച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് വരാം. കിഴങ്ങ് വെച്ചൊരു പലഹാരം മധുരക്കിഴങ്ങ് വെച്ചൊരു പലഹാരം ഉണ്ടാക്കാനായിട്ടേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ഒരു സബോള എടുക്കണം, പിന്നെ ഇച്ചിരി ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി വേപ്പില, അതുപോലെ നമുക്ക് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തോ കേട്ടോ. പച്ചമുളക്, ഇഞ്ചിയുണ്ട്. ഇത്രയും സാധനങ്ങൾ എടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ ഈ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വരാം. ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്താലോ. നമ്മളുടെ സാധനങ്ങളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തെടുക്കാം. പതുക്കെ ഒന്ന് വെന്താൽ മതി. അപ്പം നമുക്ക് ഒന്ന് വഴന്ന് വരാം. അപ്പം നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മധുരക്കിഴങ്ങ് കണ്ടോ, അത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. കൈവച്ചിട്ടോ എന്തെങ്കിലും സാധനം വെച്ചോ അങ്ങനെ നമുക്ക് ഉടച്ചെടുക്കാം. സ്പൂൺ വെച്ചോ ഉടച്ചെടുക്കാം കേട്ടോ. ഇത് കൈവച്ച് വേണമെങ്കിൽ കൈവച്ച് എടുക്കുന്ന എളുപ്പം. ഞാനത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടില്ലേ, ഇതൊന്ന് വഴന്ന് നന്നായി വഴന്ന് വരണം. അപ്പം നമുക്ക് എടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനതൊന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ സബോള വഴറ്റിയതും നമ്മുടെ മധുരക്കിഴങ്ങില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. മധുരക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള വഴറ്റിയിലേക്ക് സബോളയും നമ്മുടെ ക്യാരറ്റൊക്കെ ഇട്ട് നമ്മൾ വഴറ്റിയെടുത്തല്ലോ, അത് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കണ്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. കണ്ടോ, ഇത് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് കുഴച്ചെടുക്കട്ടാ. കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നോക്കി, ഞാനിങ്ങനെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് നമുക്കൊരു മുട്ടയും കൂടി എടുക്കാം കേട്ടോ. ആ മുട്ട നമുക്ക് കൊത്തി ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയായിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു മുട്ടയും കൂടി കൊത്തി ഒഴിക്കട്ടെ. അപ്പോൾ ഇതെങ്ങനെ ആക്കി വെക്കുക ആദ്യം തന്നെ. എന്നിട്ട് നമുക്ക് മുട്ടയിൽ മുക്കി അതിലേക്ക് ഇടാം. മുട്ട എടുത്തിട്ടുണ്ട്. ഒരു മുട്ടയും കൂടി നമുക്ക് ഇട്ടൊഴുക്കാം. മുട്ട നമുക്ക് അടിച്ചു കൊടുക്കാം. പിന്നെ ഈ മുട്ടയിൽ മുക്കി നമുക്ക് എന്നിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഓരോന്ന് മുക്കി മുക്കി അങ്ങ് ഇടാം മുട്ടയിൽ. ഒന്ന് അടിച്ചെടുത്ത് വരട്ടെ. ഒന്ന് ഫ്രൈ, ഒന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ മുട്ട. അപ്പം ഞാനത് പതിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിൽ മുക്കി നമ്മുടെ ഫ്രൈ പാനിൽ വറുത്തെടുക്കാം. ഒരു ഫ്രൈ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് എന്നാലും തൂക്കി കൊടുക്കണം. നെയ്യ് വേണം കേട്ടോ. നെയ്യാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ള, ഈ നെയ്യില്ല ഇഷ്ടമില്ലാത്തവര് നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചോട്ടോ. ഒത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിട്ട് കൊടുക്കാം. അപ്പം മുട്ട അടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ പൊട്ടറ്റോ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ വീണ്ടും ഒരെണ്ണോടെ മുക്കാം, ഇട്ട് കൊടുക്കാം.
കണ്ടോ? അപ്പം ഇങ്ങനെയൊന്ന് വേവിക്കാം. ഇനി അതൊന്ന് അടി ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മുട്ട ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ടാലോ? അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുവാണ്. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പം ഞാനങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അത് ആ വശവും കൂടി ഒന്ന് ഫ്രൈ ആയി വരട്ടെ, എന്നിട്ട് നമുക്ക് കഴിച്ചോ. അപ്പം ഞാൻ ദേ മറിച്ചിട്ടേക്കണുണ്ടോ, എല്ലാവരും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള അപ്പം റെഡിയായി. ഇനി എല്ലാവരും ഓരോ കഷ്ണങ്ങളെടുത്ത് കഴിച്ചു നോക്കിക്കോ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, ടേസ്റ്റ് ഉണ്ടോയെന്ന് പറയണം. അടിപൊളിയല്ലേ? അങ്ങനെ മധുരക്കിഴങ്ങിൻ്റെ പലഹാരം റെഡിയായി. അപ്പം ഇങ്ങനെ ഇരിക്കും മധുരക്കിഴങ്ങും കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പം ഇതുപോലെ ഇത്രയും ഫ്രൈ ആയി വരണം, എന്നാലും കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ ഓക്കെ, അടിപൊളിയല്ലേ? ഇനി സ്കൂൾ വിട്ട് വരുമ്പോൾ പിള്ളേർക്ക് ഒരു പലഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ വയറിറച്ച് കഴിച്ചോളും. ഇത് മധുരക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു മധുരവും ചെറിയൊരു എരിവും ചെറിയൊരു പുളിയും ഒക്കെ ഉണ്ടാവും. അപ്പം അത് കഴിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടം. അത് ഹെൽത്തി ഫുഡാണ്. ഷുഗറുകാർക്ക് കഴിക്കാം കേട്ടോ. മധുരക്കിഴങ്ങാന്നോർത്തുകൊണ്ട് ആരും കഴിക്കാതിരിക്കണ്ട, എല്ലാവരും കഴിച്ചോളൂ.